തെക്കേ തൃക്കരിപ്പൂർ വില്ലേജ് ഓഫീസിന് പുതുതായി നിർമ്മിക്കുന്ന സ്മ‌ാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
കേരളത്തിലെ റവന്യൂ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ പ്രത്യേകമായി സന്തോഷമുള്ള ഒരു ദിവസമാണ്. കേരളത്തിലെ പുതിയതായി സ്മാർട്ട് വില്ലേജാക്കി മാറ്റാൻ പോകുന്ന ഇരുപത്തിയാറ് കെട്ടിടങ്ങളുടെ തറക്കല്ലിടൽ ഇന്ന് നിർവഹിക്കപ്പെടുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ രംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് റവന്യൂ വകുപ്പ് വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണിത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തുമ്പോൾ തന്നെ അതിനനുരോധമായ വിധത്തിലുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകാൻ വലിയ ശ്രദ്ധയാണ് ഗവൺമെന്റ് പ്രത്യേകമായി കാണിക്കുന്നത്. നമ്മുടെ സമീപ ഭൂതകാലത്ത് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്യാനായ ഒരു ഗവൺമെന്റിന്റെ ചരിത്രം കഴിഞ്ഞ ഗവൺമെന്റിനാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തിലേറെ പട്ടയങ്ങൾ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് വിതരണം ചെയ്യാനായി.
എം രാജഗോപാലൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായിരുന്നു. കാഞ്ഞങ്ങാട് സബ് കളക്ടർ പ്രതീഷ് ജെയിൻ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman M Manu, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson M Sauda, T V Vinod, M P Bijeesh, Rajeesh Babu, P V Abdulla Haji, T V Shibin, Ratheesh Puthiyapurayil, C Balan, T V Vijayan master, Suresh Puthiyadath, V V Vijayan, A G Basheer എന്നിവർ സംസാരിച്ചു. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സ്വാഗതവും ഹോസ്ദുർഗ് തഹസിൽദാർ ടി ജയപ്രസാദ് നന്ദിയും പറഞ്ഞു.